നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്ന നല്ലൊരു കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് ഹരിലാൽ. പഠിത്തമെല്ലാം കഴിഞ്ഞ് വെറുതെ എങ്ങനെ വായിൽ നോക്കി നടക്കുന്ന സമയം. പഠിക്കാൻ ഞാൻ വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് വല്ലച്ചാതിലും +2 കഴിഞ്ഞ് നമുക്ക് പറ്റിയ പണിയല്ലിതെന്ന് കരുതി പഠിത്തം മതിയാക്കിയതാണ്. വീട്ടിൽ അച്ഛനും അമ്മയും. ഞാൻ ഏക ആന്തരിയാണ്. അച്ഛന് തയ്യലായിരുന്നു ജോലി. അച്ഛന്റെ പേര് മനോഹരൻ പിള്ള. അമ്മയ്ക്ക് അംഗനവാടിയിൽ ഹെൽപ്പറായിട്ട് ജോലിയുണ്ട്. വീടിനടുത്ത് തന്നെയായിരുന്നു അംഗൻവാടി. ടൗണിലായിരുന്നു അച്ഛന്റെ തയ്യക്കട. വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്ന ഒരു മിഡിൽ ക്ലാസ് കുടുംബം. എന്നാൽ ചെറിയൊരു കുഴപ്പമുണ്ട്. അച്ഛൻ എന്നും കടയടച്ചേച്ച് വരുമ്പോഴും നാലുകാലിലായിരുന്നു വരുന്നത്. രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ ആൾ എക്സ്ട്രാ ഡീസന്റ് ആയിട്ടാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോഴോ ആളാകെ മാറും. പിന്നെ അമ്മയുമായിട്ട് ഒന്നും രണ്ടും പറഞ്ഞു വഴക്കാകും. അമ്മയും വിട്ടുകൊടുക്കില്ല. അവസാനം അച്ഛൻ പിണങ്ങി അത്താഴമൊന്നും കഴിക്കാതെ പോയി കിടക്കും. ഇത് സ്ഥിരമായി കണ്ട് എനിക്കൊരു ശീലമായി. അന്നും പതിവ് പോലെ നാലുകാലിൽ കയറി വന്ന അച്ഛനെ കണ്ട് അമ്മ മുഖവും വീർപ്പിച്ച് അടുക്കളയിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. അമ്മയുടെ മുഖമാണെങ്കിൽ ദേഷ്യം കൊണ്ട് ചുവന്ന് വിയർത്തിരിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് അച്ഛൻ കഴിക്കുന്നതിനോട് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ദിവസവും മൂക്കറ്റം കഴിച്ചിട്ട് വന്ന് എന്ത് കണ്ടാലും അമ്മയുടെ തോളിൽ കയറുന്ന ഈ സ്വഭാവം അമ്മയ്ക്കിഷ്ടമല്ല. അച്ഛൻ ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ അമ്മയാണെങ്കിൽ ആ ഭാഗത്തോട്ട് പോവുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്യില്ല. എന്നാലും അച്ഛൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെയാണ് വഴക്ക് നടക്കുന്നതും. എല്ലാം കഴിഞ്ഞ് അമ്മ അമ്മയുടെ പോക്കിന് മുറിയിലെങ്ങാനും പോയി കിടന്നുറങ്ങും. ഞാൻ പിന്നെ ഫോണിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം മൊബൈലിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരാന്റിയും ഒരു പയ്യനും കൂടി. ഞാനത് കണ്ടതും പെട്ടെന്ന് ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്തുപോയി. എന്നും വെളിവില്ലാതെ വന്ന് കിടന്നുറങ്ങുന്ന അച്ഛൻ, എന്ത് ചെയ്യണമെന്നറിയാത്ത അമ്മ. അങ്ങനെ ഓരോന്നോർത്തപ്പോൾ എനിക്ക് എവിടെ നിന്നെല്ലാമോ ഒരനക്കം അനുഭവപ്പെട്ടു. അങ്ങനെ ഓരോന്നോർത്ത് എൻ്റെ മനസ്സിലേക്ക് പല വിധത്തിലുള്ള ചിന്തകൾ കടന്നു വന്നു. അടുക്കളയിൽ നിന്ന് അമ്മയുടെ വിളി കേട്ടാണ് ഞാൻ ചിന്തയിൽ നിന്ന് ഉണർന്നത്. അത്താഴം കഴിക്കാനാണ്. ഞാൻ ചെന്ന് അച്ഛനെ ഒന്ന് നോക്കി. അച്ഛൻ കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കമാണ്. എന്നും ഇത് തന്നെയാണ് പരിപാടി. ഞാൻ അത്താഴമുണ്ണാനായി കയ്യും കഴുകി ചെന്നിരുന്നു. അമ്മ ചോറ് കൊണ്ടുവച്ചു. ഞാൻ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ മുഖത്ത് വല്ലാത്ത വിഷാദം തളം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, അമ്മയ്ക്ക് 10-45 വയസ്സുണ്ടെങ്കിലും ഇപ്പോഴും അമ്മയ്ക്ക് ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ, ഞാൻ ഓർത്തു. ഒരു കൈലിയും ബ്ലൗസുമായിരുന്നു അമ്മയുടെ വേഷം. അമ്മയും എൻ്റെ അടുത്തിരുന്ന് അത്താഴം കഴിക്കാൻ തുടങ്ങി. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഇത് എന്നും പതിവുള്ളതല്ലേടാ. അമ്മ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്തുവാടാ മോനെ ഇത്, എന്നാലും ഇതിനൊരു പരിധിയില്ലേ?
അമ്മ വിഷമിക്കണ്ട. അച്ഛനോട് എന്തു പറഞ്ഞാലും നാളെ മുതലില്ല, നാളെ മുതലില്ല എന്നല്ലേ മറുപടി പറയുന്നത്. ഇതിപ്പോ അച്ഛന്റെ ഇഷ്ടം പോലെ തന്നെ ആകട്ടെ. അമ്മയ്ക്ക് ഞാനുണ്ട്, പോരെ? അമ്മയുടെ കണ്ണൊന്ന് വിടർന്നു. അമ്മ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ ആഹാരമെല്ലാം കഴിച്ച് കയ്യും കഴുകി എന്റെ മുറിയിലേക്ക് കിടക്കാനായി പോയി. ഞാൻ കട്ടിൽ പോയി കിടന്ന് പലതും ആലോചിച്ചു. എഴുന്നേറ്റ് അമ്മയുടെ കൂടെ പോയി കിടന്നാലോ? ഒന്നുമില്ലേലും പണ്ടൊക്കെ ഞാൻ അങ്ങനെയല്ലേ ഉറങ്ങിയിരുന്നത്. അങ്ങനെ എന്റെ മനസ്സിൽ ഓരോരോ ചിന്തകൾ വന്നു തുടങ്ങി. അമ്മ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് പോയി കതകടച്ചു കാണും. ഇനിയിപ്പോ പോയിട്ട് കാര്യമില്ല. എന്നാലും ഒന്ന് പോയി നോക്കാം. ഞാൻ എഴുന്നേറ്റു. അമ്മയുടെ മുറിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ വാതിൽ പതിയെ തള്ളി നോക്കി. അതകത്തു നിന്ന് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് കയറി. അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിന്ന് അമ്മയൊന്ന് നോക്കി. അങ്ങോട്ട് ചരിഞ്ഞു കിടന്നാണ് അമ്മ ഉറങ്ങുന്നത്. ഞാൻ അങ്ങനെ കുറച്ചു നേരം നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്ന് അമ്മ അനങ്ങിക്കൊണ്ട് മലർന്നു കിടന്നു. ഞാൻ അമ്മയെ വീണ്ടും ഒന്ന് നോക്കി. പെട്ടെന്ന് അമ്മ കണ്ണു തുറന്നതും എന്നെ കണ്ടു. എന്നെ അവിടെ കണ്ടപ്പോൾ അമ്മ ചാടി എഴുന്നേറ്റു. ഷോ, നീയായിരുന്നോ? എന്താടാ നീ ഉറങ്ങിയില്ലേ? ഇല്ലമ്മേ, എനിക്ക് ഉറക്കം വന്നില്ല. അമ്മയുടെ കാര്യമോർത്ത് അങ്ങനെ കിടന്നു. അതിന് നീ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നതെന്തിനാടാ? അമ്മേ, ഞാൻ ഇന്ന് ഇവിടെ കിടന്നുറങ്ങിക്കോട്ടെ. അതെന്താടാ, നിന്റെ മുറിയിൽ നീ വല്ലതും കണ്ടു പേടിച്ചോ? ഓ ഇല്ലമ്മേ, എന്ത് കണ്ടു പേടിക്കാനാ? എനിക്കൊരാഗ്രഹം ഇന്ന് അമ്മയുടെ കൂടെ കിടന്നുറങ്ങണമെന്ന്. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൊച്ചുകുട്ടികൾ ഉറക്കത്തിലെഴുന്നേറ്റ് ചിണുങ്ങിക്കൊണ്ട് വന്ന് അമ്മമാരുടെ അടുത്ത് പറയുന്ന രീതിയിലാണ് ഞാനത് പറഞ്ഞത്. ഇന്നെന്ത് പറ്റിയടാ നിനക്ക് ഇങ്ങനെ ഒരു ബോധോദയം ഉണ്ടാകാൻ കാരണം? അമ്മ എന്നോട് ഓരോന്ന് കിള്ളിക്കിള്ളി ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ വന്ന് പറയുമ്പോൾ അമ്മ ഇവിടെ കിടന്നോളാൻ പറയുമെന്ന് വിചാരിച്ചു ഞാൻ പോവുക. അതും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടന്നതും അമ്മ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതല്ലയോടാ, എന്റെ മോന്റെ ആഗ്രഹമല്ലയോ, വാ ഇവിടെ വന്ന് കിടന്നു. വേണ്ട, അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട. അത് കേട്ടപ്പോൾ അമ്മ സ്നേഹത്തോടെ എന്നോട് പറഞ്ഞു, ഇത്രയും നാൾ ഇങ്ങനെ ഒരു ആഗ്രഹം എന്റെ മോന് തോന്നാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം വന്ന് പറഞ്ഞപ്പോൾ അമ്മയല്ലാതെ ആരാ എന്റെ മോന്റെ ആഗ്രഹം നിറവേറ്റി തരുന്നത്? വാ, എന്റെ മോൻ ഇവിടെ വന്ന് കിടന്നു. അമ്മ വീണ്ടും സ്നേഹത്തോടെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ കട്ടിലിലേക്ക് കയറി കിടന്നു. അമ്മ അങ്ങോട്ട് തിരിഞ്ഞാണ് കിടന്നിരുന്നത്. കുറച്ചു കഴിഞ്ഞ് അമ്മ എനിക്ക് നേരെ തിരിഞ്ഞു കിടന്നു. ഞാനും അങ്ങോട്ട് ചരിഞ്ഞ് അമ്മയ്ക്ക് അഭിമുഖമായി കിടന്നു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, എന്ത് പറ്റിയടാ മോനെ ഇവിടെ വന്ന് കിടക്കാൻ നിനക്ക് തോന്നിയത്? അതും ഇതുവരെ തോന്നാത്ത ഒരു തോന്നൽ. ഓ ഒന്നുമില്ലമ്മേ, ഞാൻ പറഞ്ഞു. അല്ലല്ല, എന്തോ കാര്യമുണ്ട്. എന്താ മോനെ, എന്തെങ്കിലും കാര്യസാധ്യത്തിന് എന്നെ സോപ്പിടാനാണോ?
എന്താ നിനക്ക് പൈസയുടെ ആവശ്യം വല്ലതും വന്നോടാ? അമ്മയുടെ ആ ചോദ്യം കേട്ടപ്പോൾ ഞാൻ മനസ്സിലോർത്തു, പാവം അമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്, എല്ലാം തിന്നാൻ അമ്മ അനുവാദം തരുമോ? എന്റെ ചിന്ത കണ്ട് അമ്മ വീണ്ടും എന്നെ തട്ടിക്കൊണ്ട് പറഞ്ഞു, എടാ നീ എന്തുവാടാ കിടന്ന് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നത്? പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ അതിനൊന്നും വന്നതല്ലമ്മേ, എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ അപ്പുറത്ത് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് അമ്മയുടെ ചൂട് പറ്റി കിടന്നാൽ പെട്ടെന്ന് ഉറക്കം വരുമെന്ന്. അങ്ങനെ ഇങ്ങോട്ട് വന്നതാ. അത് കേട്ട് അമ്മയൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് ശരി, അപ്പോൾ എന്റെ മോൻ അമ്മയുടെ ചൂട് പറ്റി കിടക്കാൻ വന്നതാ അല്ലേ? അത് മാത്രമല്ലമ്മേ, അമ്മയുടെ മുറിയിൽ വന്നാൽ തിന്നാൻ വല്ലതും കിട്ടുമോ എന്ന് വിചാരിച്ചു. ഇവിടെ എന്തുവാടാ തിന്നാനുള്ളത്? ഞാൻ എന്തുവാ നിന്നെ കാണാതെ വല്ലതും ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ഇവിടെ ഉള്ളതെല്ലാം നിനക്ക് തിന്നാനുള്ളതല്ലേ? പിന്നെ എന്റെ അടുത്ത് എന്ത് തേങ്ങയുണ്ടെന്നാ നീ പറഞ്ഞു വരുന്നത്? പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി. അമ്മയുണ്ടാക്കുന്ന ഓരോ സാധനങ്ങളെക്കുറിച്ചും അതിന്റെ ടേസ്റ്റിനെ കുറിച്ചുമൊക്കെ ഞാൻ വാദോരാതെ പറഞ്ഞു. അമ്മയ്ക്കൊരു പ്രത്യേക കൈപ്പുണ്യം തന്നെയാണ്. അമ്മയൊന്ന് മൂളി. എന്നിട്ട് പറഞ്ഞു, ദോണ്ടേ കൈപ്പുണ്യം കൂടിയതിന്റെയാ ഒരാൾ അപ്പുറത്ത് ബോധമില്ലാതെ കിടക്കുന്നത്, നീ കണ്ടില്ലേ? ഓ, അതിനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലമ്മേ. അച്ഛൻ ഇനി കുടി നിർത്താൻ പാടാ. ഞാൻ പറഞ്ഞില്ലേ അമ്മ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഞാൻ പോരെ. അത് പറഞ്ഞപ്പോൾ അമ്മ എന്തോ ഒന്ന് ആലോചിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, മോൻ ഈ പറഞ്ഞത് ഏത് സിനിമയിലെ ഡയലോഗാടാ? സിനിമയിലെയോ? പോ അമ്മ എവിടുന്ന്. ഞാൻ അമ്മയോട് കാര്യമായി പറഞ്ഞതാ. എനിക്ക് മനസ്സിലായി, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അമ്മയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് തണുക്കുന്നുണ്ടോ? പിന്നെ ഭയങ്കര തണുപ്പ്, പുറത്ത് നല്ല മഞ്ഞുണ്ട്, അതിന്റെ ആയി തണുപ്പ്. അമ്മ അത് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് കൂടുതൽ അടുക്കാൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് മനസ്സിന് സന്തോഷം വരുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. അമ്മയ്ക്ക് അതൊക്കെ നല്ല രീതിയിൽ സൂഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അമ്മേ, ഞാൻ അമ്മയോടൊരു കാര്യം പറയട്ടെ. അതെന്തുവാടാ, ഇതുവരെ നീയല്ലയോ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തായാലും നീ പറ, കേൾക്കാൻ ഒരുപടി സുഖമുണ്ട്. അമ്മ പറഞ്ഞു. പിന്നെ അമ്മയെ കാണാൻ നല്ല സുന്ദരിയാ. അമ്മ പുറത്തൊക്കെ പോകുമ്പോൾ ഓരോ ചേട്ടന്മാർ അമ്മയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അമ്മയുടെ മുഖം ഒന്നുകൂടെ വികസിച്ചു. എന്നിട്ട് അമ്മയ്ക്ക് എന്റെ വായിൽ നിന്ന് ഓരോന്ന് കേൾക്കാൻ കൊതിയായി. ഓ, എന്നിട്ടെന്തുവാ? ഈ പ്രായത്തിൽ അമ്മയെ കാണാൻ ഇങ്ങനെയാണെങ്കിൽ അമ്മയുടെ നല്ല പ്രായത്തിൽ അമ്മയെ കാണാൻ എന്ത് രസമായിരിക്കും. ആ, അത് നീ പറഞ്ഞത് ശരിയാടാ. എന്റെ കല്യാണത്തിന് മുൻപ് എത്ര പൂവാലന്മാർ എന്റെ പുറകെ നടന്നാണെന്ന് അറിയാമോ നിനക്ക്? അമ്മയ്ക്ക് ശരിക്കും സൂഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതനുസരിച്ച് ഞാൻ അമ്മയോട് കൂടുതൽ അടുത്ത് കിടന്നു. ഹോ, ഭയങ്കരമായിട്ട് തണുപ്പ് അരിച്ചു കയറുന്നു. അതും പറഞ്ഞ് അമ്മ ബെഡ്ഷീറ്റ് എടുത്ത് മൊത്തത്തിൽ അങ്ങ് മൂടി. പിന്നത്തെ കാര്യം പറയണ്ട, പിന്നെ ഒരു കൊടുങ്കാറ്റായിരുന്നു. എല്ലാത്തിനും മുൻകൈ എടുത്തതും അമ്മ തന്നെ ആയിരുന്നു.